നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം ശുഭം മനസ്സ് ഈശ്വരൻ അർപ്പിക്കുന്നതിന്റെ പ്രതീകമായിട്ടാണ് ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുന്നത് അല്ലാതെ ഈശ്വരന് നമ്മളിൽ നിന്ന് യാതൊന്നും തന്നെ ആവശ്യമില്ല പ്രപഞ്ചത്തിന്റെ നാഥനായിരിക്കുന്ന ഈശ്വരന് എന്താണ് കുറവുള്ളത് സൂര്യന് മെഴുകുതിരിയുടെ പ്രകാശം ആവശ്യമില്ല പൊതുവെ ജനങ്ങളുടെ മനസ്സ് സ്വത്തിലും പണത്തിലുമാണ് ബന്ധിച്ചു കാണുന്നത് അതിനാൽ പണം സമർപ്പിക്കുമ്പോൾ മനസ്സ് സമർപ്പിക്കുന്നതിന് തുല്യമാണ് മനസ്സിനെ ബന്ധിച്ചിരിക്കുന്ന ഓരോ വസ്തുക്കളെ ഈശ്വരന് സമർപ്പിക്കുകയാണ് വഴിപാടിലൂടെ ചെയ്യുന്നത് പലപ്പോഴും എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാനാണ് മിക്കവരും ക്ഷേത്രങ്ങളിൽ ചെന്ന് വഴിപാടുകൾ നടത്താറുള്ളത് അങ്ങനെ ചെയ്യുന്നത് തെറ്റെന്നല്ല പക്ഷേ അപ്പോഴും മനസ്സിൽ ഈശ്വരനല്ല പ്രാധാന്യം സാധിച്ചു കിട്ടാനുള്ള ആഗ്രഹങ്ങൾക്കാണ് അവിടെ മനസ്സിൻ്റെ സമർപ്പണം വരുന്നില്ല ഒന്നും ആഗ്രഹിക്കാതെയാണ് വഴിപാട് നടത്തുന്നതെങ്കിൽ അതാണ് ഉത്തമം തുടർന്ന് ഗുരുവചനം കേൾക്കാം ഒരാൾ വിളക്കിന്റെ വെളിച്ചത്തിൽ ഭാഗവതം വായിച്ചേക്കാം മറ്റൊരാൾ ആ വെളിച്ചത്താൽ വ്യാജരേഖ ചമച്ചേക്കാം എന്നാൽ വിളക്കിന് യാതൊരു സ്വാധീനവുമില്ല ദുഷ്ടന്മാരുടെ മേലും സദ്വൃത്തരുടെ മേലും സൂര്യൻ പ്രകാശം ചൊരിയുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസർ തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം നമ നമ ശിവായ ശിവായ भानुपावकाक्षते नमः शिवाय रक्ष मां मात्र, रक्षते नमः शिवाय त्रीनसत्कृपा कडाक्षते नमः शिवाय दक्ष सप्त तन्दुनाश दक्षते नमः शिवाय ഋക്ഷരാജ ശിവായ ശിവായ അടുത്തതായി ശങ്കര സ്തോത്രാമൃതത്തിൽ സ്വാമി ചിദാനന്ദപുരി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാസ്തോത്രം വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം गुरु ्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः गुरुसाक्षात्परं ब्रह्म तस्मै श्री गुरवे नमः ॐ सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവ പഞ്ചാക്ഷര പഞ്ചാക്ഷരനക്ഷത്ര മാലാസ്തോത്രം അല്ലെങ്കിൽ മാലികാസ്തോത്രം അതിൽ പത്തൊൻപതാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് മൂന്ന് കണ്ണുകളോടുകൂടിയ ദീനന്മാരിൽ സത്കൃപാകടാക്ഷത്തോടൊത്ത ദക്ഷയാഗത്തെ നശിപ്പിക്കുന്നതിന് ദക്ഷനായ ചന്ദ്രൻ സൂര്യൻ അഗ്നി എന്നീ മൂന്ന് കണ്ണുകളോടുകൂടിയ ശിവനെ നമസ്കരിച്ചു എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ് രക്ഷ മാം മാം രക്ഷ എന്നെ രക്ഷിക്കണമേ എന്നെ രക്ഷിക്കണമേ പ്രപന്നമാത്രരക്ഷബോധനയാണ് പ്രപന്ന മാത്ര രക്ഷ പ്രപന്നന്മാരെ രക്ഷിക്കുക എന്നത് മാത്രം വ്രതമായവൻ അഥവാ പ്രപന്നതയാൽ മാത്രം രക്ഷിക്കുന്നവൻ ഭഗവാന് നമ്മെ രക്ഷിക്കാൻ മറ്റൊന്നും ആവശ്യമില്ല എന്ത് വസ്തുവകകൾ സമർപ്പിക്കുന്നു എങ്ങനെ പൂജിക്കുന്നു ഇതൊന്നുമല്ല പ്രധാനം മറിച്ച് നമ്മുടെ ഉള്ളിൽ പ്രപന്ന ഭാവമുണ്ടോ പരിപൂർണ സമർപ്പണ ഭാവമുണ്ടോ അത് മാത്രം മതി പ്രപന്നത ഒന്നുകൊണ്ട് മാത്രം രക്ഷിക്കുന്ന കൂടിയവൻ ആ ഭഗവാനെയാണ് പ്രപന്നമാത്രരക്ഷനെന്ന് പറയുന്നത് പ്രപന്നത മാത്രത്താൽ രക്ഷിക്കുന്ന സ്വഭാവത്തോടൊത്തവൻ ശീലത്തോടൊത്തവൻ ഹേ പ്രപന്ന പ്രപന്നമാത്ര രക്ഷ മാം രക്ഷ എന്നെ രക്ഷിച്ചാലും ഈ സംസാര ക്ലേശങ്ങളിൽ നിന്ന് അതിന് കാരണമായ അജ്ഞാനത്തിൽ നിന്ന് എല്ലാവിധ സാംസാരിക ദുഃഖങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് തുടർന്ന് എല്ലാ ശ്ലോകങ്ങളിലുള്ളതുപോലെ തേ നമശിവായെന്ന് പറയുന്നു നോക്കൂ ത്രിക്ഷ ദിന സത്കൃപ കടാ നമശിവായ दक्षसप्तन्दुनाश दक्षते नमः शिवाय ऋक्षराजभानुपाव कक्षते नमः शिवाय ऋक्ष मां प्रपन्नमात्र रक्षते नमः शिवाय न्यङ्गुपाणये शिवङ्गराय ते नमः शिवाय सङ्गडाब्धितीर्णकिङ्गराय ते नमः शिवाय പങ്കഭീഷിതാ ഭയങ്കരായ നമ ശിവായ പങ്കജാനനായ ശങ്കരായ തേ നമ ശിവായുപാണയേ നമശി വായ ശിവരായ നമശി വായ ശാബ്ധിതീർണകിംഗരായ നമശിവാായ പങ്കഭീഷിതാഭയങ്കരായ നമശിവായ പങ്കജാനനായ നമശിവായ ശങ്കരായ നമശിവായ ഇത്രയും നമസ്കാരവാക്യങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത് ആദ്യം തന്നെ നെങ്കു പാണയെ നങ്കു എന്ന് പറഞ്ഞാൽ മാൻ മാനിനെ കയ്യിലേന്തിയവ ഇതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ശിവധ്യാനങ്ങളിലെല്ലാം തന്നെ സർവലോകരക്ഷാകരമായ അഥവാ ദയാരമായ ഭാവത്തെ കാണിക്കുന്ന എല്ലാ പശുക്കളിലും കാരുണ്യത്തോടൊത്ത ഭാവത്തെ കാണിക്കുന്ന ഒരു ഒരു രൂപകൽപ്പന അതാണ് മാനിനെ ധരിച്ചിരിക്കുന്ന അപ്പം ഞെങ്കുപാണി മാനിനെ കയ്യിലെന്തിയിരിക്കുന്ന ശിവങ്കരായ ശിവങ്കര ശിവം മംഗളം മംഗളത്തെ ചെയ്യുന്നവൻ ശിവം കരോതീതി ശിവങ്കര ശിവമായതിനെ ചെയ്യുന്നവനാണ് ശിവങ്കരൻ അങ്ങനെയുള്ള ശിവങ്കരനായിക്കൊണ്ട് നമസ്കാരം ഈ ലോകത്തിന് മുഴുവൻ മംഗളത്തെ നൽകുന്നവൻ സമസ്ത ലോകത്തിനും അനുഗ്രഹത്തെ മംഗളത്തെ നൽകുന്നവൻ ശിവങ്കരൻ സങ്കടാബ്ധി തീർണ കിങ്കരായ ആരുടെ കിങ്കരന്മാർ സങ്കടാബ്ധിയെ തരണം ചെയ്യുന്നുവോ ആരുടെ കിങ്കരന്മാർ സങ്കടാബ്ധിയെ തരണം ചെയ്യുന്നുവോ അഥവാ സങ്കടാബ്ധിയെ തരണം ചെയ്യുന്നവരുടെ കിങ്കരനായവനാരോ രണ്ട് രീതിയിലും അർത്ഥം പറയാം ഇവിടെ സങ്കടാബ്ദി എന്ന് പറഞ്ഞാൽ അബ്ധി സമുദ്രമാണ് അബ്ധി സമുദ്രം ഈ ലോകത്തിൽ ഒന്നിനുപറകേ ഒന്നായി സങ്കടങ്ങളുടെ പരമ്പര അറ്റമില്ലാത്ത സമുദ്രം പോലെ അഥവാ അറ്റം കാണാത്ത സമുദ്രം പോലെ വിശാലമായ ലൗകികങ്ങളായ സങ്കടങ്ങൾ ആ സങ്കടങ്ങളാകുന്ന സമുദ്രത്തെ തരണം ചെയ്യുന്നവർ ജ്ഞാനികൾ ആരെ സംബന്ധിച്ച് സർവം ഏകമാണ് അദ്വിതീയമാണെന്ന ബോധമുണ്ടോ അവർക്ക് പിന്നെ സങ്കടങ്ങളില്ല അങ്ങനെ സങ്കടങ്ങളെ തരണം ചെയ്യുന്നവരുടെ കിങ്കരനാണ് ഭഗവാൻ അഥവാ ആരുടെ കിങ്കരന്മാരാണോ സങ്കടങ്ങളെ മുഴുവൻ തരണം ചെയ്യുന്നത് അങ്ങനെയുള്ളവനാണ് ഭഗവാൻ അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം തുടർന്ന് ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്കും മടങ്ങാം എല്ലാവർക്കും നമസ്കാരം